നിങ്ങളിത് കാണുന്നുണ്ടോ? 300 ഏക്കർ കാപ്പിത്തോട്ടത്തിൽ കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന 180 ഡിഗ്രി വ്യൂ ഉള്ള ഒരു മനോഹരമായിട്ടുള്ള ട്രീ ഹൗസിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. കോഫി കൗണ്ടി റിസോർട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താലോ? ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന 180 ഡിഗ്രി വ്യൂ ഉള്ള നമ്മുടെ ട്രീ ഹൗസിലേക്കാണ് കേട്ടോ. ഏറ്റവും ടോപ്പിലാണ് നമ്മുടെ Tree House. ഇന്ന് ഫുള്ള് മഴയാണ് വയനാട്ടിൽ. ഫുൾ ഡേ ഈ ഒരു ബെഡ്റൂമിലാണ് ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. മിനി ബാറൊക്കെ ഉണ്ട്, വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ഒരു ബാൽക്കണി, പ്രൈവറ്റ് പൂളും. വാ, ആണ് ഈ റൂമിന്റെ ഒരു ബാൽക്കണി ഗൈസ്. നിങ്ങൾ ഇത് കണ്ടില്ലേ? നോക്കിയേ, 180 ഡിഗ്രിയിൽ ഫുള്ള് കാപ്പിത്തോട്ടാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഇവിടുത്തെ പ്രൈവറ്റ് പൂളാണ് കേട്ടോ. ബാ, കപ്പിൾസിനൊക്കെ ഹണിമൂൺ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന കിഡിലൻ ഒരു പ്രൈവറ്റ് പൂളാണ്. ഫോറസ്റ്റ് വ്യൂ ആണ്, ഓപ്പൺ സ്പേസ് ആണ്. നിങ്ങൾക്ക് 100% പ്രൈവസി ആണ് ഈ ഒരു പൂളിൽ കേട്ടോ. നിങ്ങളിപ്പോ കണ്ടത് ഈ ഒരു ബാൽക്കണി അല്ല, എന്നാ കഴിഞ്ഞിട്ടില്ല, ഇനി വേറെ ഒരു ബാൽക്കണി ഉണ്ട്. ബാ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അടുത്തൊരു ബാൽക്കണി റൂമിന്റെ. ദാ നോക്കിയേ, ഈ ഒരു വ്യൂ ആണ്. ഇത് എവിടെ കിട്ടും ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വ്യൂ? 100% പ്രൈവസി കിട്ടുന്ന 180 ഡിഗ്രി വ്യൂ ഉള്ള ട്രീ ഹൗസിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, കോമൺ പൂൾ ഉണ്ട്, ഇൻഡോർ ഗെയിംസ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്. രാത്രിയാണെങ്കിൽ candle dinner, camp fire, musics, barbecue ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം ഈ റിസോർട്ടിൽ. ഇത് കണ്ടില്ലേ നിങ്ങൾ? കാപ്പിത്തോട്ടത്തിനിടയിലൂടെ ഇങ്ങനെ നടന്നു വന്നതിനാൽ നമ്മൾ എത്തിപ്പെടുന്നത് കൊടുക്കാടിനകത്തൊരു വെള്ളക്കെട്ട് പോലത്തെ മനോഹരമായിട്ടുള്ളൊരു സ്വിമ്മിംഗ് പൂളിലേക്കാണ് കേട്ടോ. ആകെ ടയേർഡായിട്ടോ. എന്നാ നമുക്കൊരു ചായ കുടിച്ചാലോ? അത് നല്ലൊരു വയനാടൻ ചായ. എന്നാ ബാ, ഒരു ടീ, ഒരു കോഫി. നല്ലൊരു നൊസ്റ്റാൾജിയ ടീ ഷോപ്പ് ഉണ്ട് കേട്ടോ. കോഫി ടീ അല്ലാണ്ട് തന്നെ നല്ല പഴംപൊരി, ഒനിയൻ ഫ്രൈ ഒക്കെ ഉണ്ട്. പിന്നെ ഡെസേർട്സും പാസ്ട്രീസും കേക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുമ്പോൾ ഈ കോടമഞ്ഞ് ആസ്വദിച്ചുകൊണ്ട് ഒരു 300 ഏക്കർ കാപ്പിത്തോട്ടത്തിൽ വന്നിട്ട് ദേ ഇങ്ങനെ ഒരു കോഫി കുടിക്കാനായിട്ട് നിങ്ങൾക്കും ആഗ്രഹമില്ല? എവിടെ കിട്ടും ഇതുപോലത്തെ ഒരു പ്രൈവസി, ഇതുപോലത്തെ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾ എവിടെ പോയാൽ കിട്ടും? എവിടെയും പോകണ്ട കേട്ടോ, നേരെ വന്നോളി നമ്മുടെ കോഫി കൗണ്ടി റിസോർട്ടിലേക്ക്. ഈ പോണ്ടിൽ നമ്മളൊരു കയാക്കിങ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. വാ, ഞാൻ കാണിച്ചു തരാം.
വന്നപ്പോൾ തന്നെ
Especially I like this guys.
നല്ല സർവീസാണ്. ആംബിയൻസ് നല്ല ഇതായിരുന്നു.
മറ്റൊരു യാത്രയുടെ അതിമനോഹരമായിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം.